അപ്പോൾ അങ്ങനെ ഓണപ്പരീക്ഷ മക്കൾക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ രണ്ടുപേര് നേരത്തെ പോയി. ഇച്ചുവിനെ അത് കഴിഞ്ഞാട്ടോ ഞാൻ വിട്ടത്. ഫിറോസിന് ഉച്ച കഴിഞ്ഞാണ് പരീക്ഷ. അപ്പോൾ അവൻ അമ്മയുടെ കൂടെ ഒരു 10-11 മണിക്കായപ്പോൾ അവന് അങ്ങ് പോയിട്ടോ. ഇനി കുറച്ച് ദിവസത്തേന് ഇങ്ങനെ ഒരു നടത്തം തന്നെയായിരിക്കും കേട്ടോ. ഓരോരുത്തർക്ക് പല സമയത്താണല്ലോ പരീക്ഷ തുടങ്ങുന്നത്. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ വാതിൽ ഞാൻ വേഗം അടച്ച് ഗേറ്റ് വേഗം പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെ ഉണ്ടെങ്കിൽ ആ ഗേറ്റെല്ലാം പൂട്ടിയിട്ടേക്കും കേട്ടോ. താഴോട്ടൊന്നും പൂട്ടാൻ നിന്നില്ല, തുണി വെളിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ പാത്തുമ്മ നല്ല ഉറക്കമായതുകൊണ്ട് ഞാൻ വാതിലെല്ലാം ഇങ്ങോട്ട് വലിച്ച് ചാരിയിട്ടിട്ടുണ്ടായിരുന്നേ. ചെറിയൊരു അനക്കം കേൾക്കുമ്പോഴേക്കും പുള്ളി എണീക്കണ്ട, വാതിൽ ഞാൻ ചാരിയിടും. അപ്പോൾ വാതിലെല്ലാം അടിച്ച് അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. മഴയ്ക്കുള്ളതുകൊണ്ടായിരിക്കും വെയിലിന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തണുത്തെന്തെങ്കിലും കുടിക്കാനൊരു കൊതിയായതുകൊണ്ട് ഞാനിത് ഇടയ്ക്ക് പാൽ വെച്ചുണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് വേറൊന്നുമില്ല, ആങ്ങളെ ഗൾഫിൽ പോയി കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്ന സാധനമാണ്. അവിടെ ആരും കുടിക്കാറില്ല എന്ന് പറഞ്ഞു. ചുമൻ്റെ ഒക്കെ മരുന്നിൻ്റെ ടേസ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കസ്കസെല്ലാം ഇട്ടിട്ട് ഞാനങ്ങ് കുടിക്കും. പാത്രം കഴുകി അടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇങ്ങനെ പതുക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാത്തു ഇടയ്ക്ക് എണീറ്റോന്ന് അറിയാൻ വേണ്ടി പോയി നോക്കിയാണ്. അപ്പോൾ വാതിലിങ്ങോട്ട് ചാരിയിട്ടാണ്, മിക്സിയുടെ ഒച്ചയായിട്ട് ഞാൻ എണീക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ കസ്കസ് കുതിർത്താനിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും ദേ നല്ല ഇരുണ്ട് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ പോണേന് പിന്നെ കുറച്ച് തുണിയെല്ലാം പെറുക്കി തന്നിട്ടാണ് പോയത്. ബാക്കി തുണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേരെന്നാന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ഈ എന്തോ ഒരു പേരാണ്. സംഭവം കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഇട്ട മധുരം ഇച്ചിരി കൂടിപ്പോയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പിന്നെ മുഴുവൻ കുടിച്ചില്ല, പകുതി ഞാൻ എടുത്ത് വെക്കുകയും ചെയ്തേ. പിന്നെ വെള്ളം ചേർക്കാതെ അടിച്ചുകൊണ്ട് എന്തോ ഒരു കട്ടി ഫീൽ ചെയ്തു. അതുകൊണ്ട് അത് ഞാൻ ബാക്കി എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ വേറെ കലാപരിപാടിയിലോട്ട് നടക്കുകയാണ് കേട്ടോ. പറ്റുകയാണെങ്കിൽ ഇന്ന് നെയ്ച്ചോറ് ഇച്ചിരി അരി ഇരിപ്പുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് കറികളൊന്നും വെച്ചില്ല. അപ്പോൾ ഇച്ചിരി സവോളയെല്ലാം തോല് കളഞ്ഞ് വെച്ച് ചിക്കൻ വരുമ്പോഴേക്ക് പിന്നെ ഇക്കാക്ക് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണമല്ലോ. അതുകൊണ്ട് 2-3 കിഴങ്ങ് അരിഞ്ഞ് പൊരിച്ച് വെക്കാമെന്ന് വെച്ചു. പിന്നെ മുട്ടയ്ക്കും കൂടെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇന്ന് കുറേ നേരം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കുഞ്ഞ്. അതുകൊണ്ട് അത്യാവശ്യം പണികളൊക്കെ വേഗം ഒതുക്കാൻ പറ്റിട്ടോ. പിന്നെ നമ്മൾ കിടക്കുന്ന നേരമാകുമ്പോൾ അവൾ ഉറങ്ങൂല. എന്നാലും കുഴപ്പമില്ല. ഉച്ചയുറക്കം ഞാൻ പരമാവധി ഇല്ല കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് അങ്ങനെ ഉറങ്ങാറില്ല. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് വേഗം പൊരിക്കാനാക്കണ്ട. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഇത്രയും മാത്രം ഇട്ടിട്ട് കുഴച്ചിട്ട് അപ്പം തന്നെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുരുമുളക് പൊടി ഇങ്ങനെ ആരും ഇരുന്ന് കണ്ടിട്ടില്ല കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുരുമുളക് പൊടി ഇടുന്നത്. മസാലപ്പൊടിക്ക് പകരം ഞാൻ കുരുമുളക് പൊടി ഇടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ മുട്ടയ്ക്കെല്ലാം ആക്കി ഞാൻ കലക്കി ഫ്രിഡ്ജിൽ വെച്ച് എളുപ്പം വന്ന് പൊരിച്ച് കൊടുക്കാമല്ലോ. ഇനി കിഴങ്ങൂടെ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണില്ല. ഇനിയിപ്പോൾ ഇറച്ചിയൊക്കെ എന്തെങ്കിലും കൊണ്ടുവരും. അപ്പോൾ അതവിടെ പൊരിക്കാനെല്ലാം ഇട്ട് കഴിഞ്ഞ് കുറേ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണേ. ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. സമയം കിട്ടുന്ന പോലെ ലോങ് വീഡിയോസൊക്കെ ഇടാവേ. അപ്പോഴേക്കും ദേ ഉമ്മ അത് ഇറച്ചിയെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇറച്ചി വേറെ ഒന്നുമല്ല, അളിയൻ്റെ വീട്ടിൽ നിന്നാണ്, ഇത്താടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് അവരവിടെ നിന്ന് കൊടുത്തു വിട്ടാട്ടോ. അളിയൻ്റെ ചേട്ടനെ കാറ്ററിങ്ങിൻ്റെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതുപോലെ ഇറച്ചിയൊക്കെ കൊണ്ട് തരാറുണ്ട് കേട്ടോ. ഇത്തള്ളപ്പോൾ ഇത്താൻ്റെ അടുത്ത് നിന്നാണ് ഞങ്ങൾ മേടിച്ചുകൊണ്ട് വരാറ്. അപ്പോൾ ഇത്തവിടെ ഇല്ലാത്തതുകൊണ്ട് നേരിട്ട് അമ്മ പോയി മേടിക്കുക ചെയ്തത്. അപ്പോൾ അവർ പൊരിച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് എണ്ണയിലിട്ട് റോസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഞങ്ങൾ റോസ്റ്റ് ചെയ്ത് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് പിള്ളേർ വരുമ്പോൾ പൊരിച്ച് കൊടുക്കാമല്ലോ. അപ്പോഴേക്കും പാത്തു എല്ലാം ഉറക്കമെല്ലാം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നേ.
കുളിക്കാതെ ആൾ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ എണീറ്റ് ഉടനെ വേഗം കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്ത് വേഗം കുളിപ്പിച്ചു. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു 12 മണിയൊക്കെ ആകുന്ന ആ സമയത്തൊക്കെ ഞാൻ കുളിപ്പിക്കാൻ നിൽക്കുകയുള്ളൂ. അന്നേരം ഇച്ചിരിയൊക്കെ ചൂടൊക്കെ ആയിട്ടുണ്ടാവില്ലോ. വെള്ളം പിന്നെ ചൂടാക്കി ഞാൻ കുളിപ്പിക്കാറില്ല, അങ്ങനെ ഒരു ശീലം ഞാൻ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ. ആദ്യം തൊട്ടേ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്ന് പൊരിച്ച ചിക്കൻ മേടിക്കുന്ന അതേ ഇതുപോലെ കിട്ടിയത് എല്ലാം കൂട്ടി സെറ്റ് ചെയ്ത് അവർ പാതി വേവിലെങ്ങാണ്ടാക്കി വെച്ചാട്ടോ. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടാൽ മാത്രം മതിയായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും എനിക്കൊന്നും ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേയൊക്കെ പണി ഒതുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഇതുപോലെ ഒന്നും ആവില്ല, ചില നേരത്ത് തീരാത്ത പണിയായിരിക്കും, ചില നേരത്ത് പ്രത്യേകിച്ച് പണിയൊന്നും കാണത്തൊന്നുമില്ല. അപ്പോഴേക്കും ഇക്ക വരുമ്പോഴേക്കും വേഗം അതെല്ലാം പൊരിച്ച് വെക്കണേ, വന്നതേ ചോറ് കൊടുക്കാമല്ലോ. സഫാൻ ഉച്ചവരെ പരീക്ഷയുള്ളതുകൊണ്ട് അവനും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൻ ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് അങ്ങനെ കഴിക്കാനൊന്നും നിൽക്കാറില്ല, കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ട് വല്ലതൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ സഫാന വെളുപ്പിന് പോയിട്ടുണ്ടായിട്ടോ. ഉമ്മയ്ക്കും കൂടെ അവളുടെ കൂട്ടുകാരി പോയിട്ടുണ്ടായിരുന്നു. അവിടെ കൊണ്ടുവിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഇവിടുന്ന് കൊണ്ടുവിട്ട് അവിടുന്ന് അവർ നേരത്തെ പോയി. ചിലർക്ക് നേരത്തെ ക്ലാസ്സിൽ അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. ആലുവയിലാണ് പഠിക്കുന്നത്. അപ്പോൾ 8 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. 8:45 ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടുന്ന് പുള്ളി യൂണിഫോമും കാര്യമെല്ലാം ഇവിടുന്ന് ഇട്ടിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പോയപ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ എല്ലാം കൊടുത്തിട്ടാണ് വിട്ടത്. സങ്കടമുണ്ട് പുള്ളിക്ക്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു നീ പോകുമ്പോൾ കരയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കരച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. പുള്ളി ഹാപ്പിയായിട്ട് വരും. രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ച് വരും. ആ ഒരു സന്തോഷത്തിലാട്ടോ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഓണാവധി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ച് വരും. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ support ചെയ്യാൻ മറക്കല്ലേ. നല്ലൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ബായ്, അസ്സലാമു അലൈക്കും, ടാറ്റാ.